Hello, welcome back to YouTube family. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ത് പറയണത്? സുഖമായിട്ടിരിക്കണം. ഞാനിവിടെ സുഖമായിട്ടിരിക്കണോ കേട്ടോ. അപ്പൊ എന്ത് കൈയ്യിട്ടെന്ന് പവർ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയ്യിൽ manicure ചെയ്തിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? കാണാൻ ഭംഗിയുണ്ടോ? വലിയ കുഴപ്പമില്ലെന്നാണ് നിങ്ങൾ ഉത്തരച്ചെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാരണം പൈസ ചെലവില്ലാണ്ട് ഞാൻ beauty പാർലറിൽ പോയിട്ടൊന്നല്ല ചെയ്തേ, ഞാൻ സ്വന്തം വീട്ടിൽ ഇരുന്നിട്ട് ചെയ്തതാണ്. പൈസ ചെലവില്ലാണ്ട് എങ്ങനെ manicure ചെയ്യാം, പെഡിക്യൂർ അങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. പൈസ ചെലവില്ലാണ്ട് നമ്മളെ കൈയും കാലും അങ്ങനെ വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ് പെഡിക്യൂർ മാനിക്യൂറും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പൈസ ചെലവാക്കിയിട്ട് beauty പാർലറിൽ പോയി ചെയ്യാട്ടോ, അതിനുള്ള പൈസ എന്റെ കയ്യിലില്ല. അപ്പൊ പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോ manicure ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. manicure ചെയ്യണത് മസ്റ്റ് ആണെന്ന് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. manicure ആയാലും പെഡിക്യൂർ ആയാലും ചെയ്യണം മസ്റ്റ് ആണെന്ന് എന്റെ അഭിപ്രായം. കാരണം നമ്മുടെ ശരീരം മൊത്തം വൃത്തിയാക്കണ പോലെ തന്നെ കാല് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. കാരണം കയ്യിലും കാലിലും ഒരാളുടെ വൃത്തി മുഖത്തിൽ മാത്രമല്ല ശരീരത്തിൽ മാത്രമല്ല കയ്യിലും കാലിലും നോക്കിയാലും മനസ്സിലാവും. കാരണം നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോൾ സെറ്റായി നല്ല ലുക്കായി പോയിട്ട് നഖമൊക്കെ വളർന്നിരിക്കുകയാണ്, നഖത്തിന്റെ ഉള്ളിൽ ചളി ഉണ്ടെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് മൊത്തം അവിടെ പോകും. എനിക്ക് അനുഭവമുണ്ട്, വേറെയുള്ള ആളുകൾ അബദ്ധം ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടും കൂടിയിട്ടാ പറയണത്. അപ്പൊ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഫുള്ളായിട്ട് കണ്ടിട്ട് വരും കേട്ടോ. അപ്പൊ manicure ചെയ്യാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതേപോലെ നെയിൽ പോളിഷിന്റെ റിമൂവർ എടുത്തിട്ട് നമ്മളെ കയ്യിൽ ഓൾറെഡി നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് കളയാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഓൾറെഡി ഉണ്ടാകുന്ന നെയിൽ പോളിഷ് മൊത്തം അതേപോലെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നഖം വെട്ടുകയാണ്. നിങ്ങളെ നഖം നിങ്ങൾക്ക് നീട്ടി വളർത്താൻ ഇഷ്ടച്ചെങ്കിൽ അങ്ങനെയല്ല, പറ്റ വെട്ടി കളയാന്ന് വെച്ചെങ്കിൽ ഇഷ്ടച്ചെങ്കിൽ അങ്ങനെ, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നഖം ഷേപ്പാക്കി കൊടുക്കുക, വൃത്തിയാക്കുക, വൃത്തിയിൽ വെട്ടുക. നെയിൽ പോളിഷ് ഇട്ട് നടക്കാൻ ഇഷ്ടച്ചെങ്കിൽ നഖം കുറച്ച് നീട്ടി വളർത്തണാവും ഭംഗി എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. കൈ മൊത്തം ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. സാധാ ദിവസം നമ്മൾ കുളിക്കുമ്പോൾ കഴുകണ പോലെ എല്ലാവരും പ്രത്യേക തരത്തിൽ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യണം, എന്നാലാണ് കയ്യിന് കുറച്ചും കൂടി സോഫ്റ്റ്നെസ്സും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇളം ചൂട് വെള്ളം, നമ്മുടെ കയ്യിന് എത്രയാണാവോ താങ്ങാവുന്നത് അത്രയും ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം എടുക്കരുത്, ആ അത്രയും ചൂടുള്ള വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഷാമ്പു ആണ്. ഏത് ഷാമ്പു ആണ് നിങ്ങളെ കയ്യിൽ വെച്ചെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. 1 രൂപയുടെ ക്ലിനിക് പ്ലസ് ഷാമ്പു ആയാലും ധാരാളം, അത് മാത്രം മതി. അപ്പോൾ അത്രയും ഷാമ്പു, കുറച്ച് ഷാമ്പു മതി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി മാത്രം പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി കൈ കൊണ്ടൊന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് പതപ്പിച്ചെടുക്കുക. വെള്ളത്തിൽ ഇപ്പൊ ഇട്ട എല്ലാ സംഭവങ്ങളും കൂടിയിട്ടൊന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ നേരെ അതിൽ മുക്കി വെക്കുക. നിങ്ങൾ കുറച്ചും കൂടി വലിയൊരു പാത്രം എടുക്കുകയാണെങ്കിൽ രണ്ട് കൈ ഒപ്പം മുക്കി വെക്കുക കേട്ടോ. എന്റെ പാത്രം കുറച്ച് ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു കയ്യിൽ മാത്രം ചെയ്ത് കാട്ടി തരികയാണ്. രണ്ട് കൈ ഒപ്പം തന്നെ ചെയ്യാട്ടോ. അപ്പോൾ ഇതേപോലെ പതപ്പിച്ച് നമ്മളെ കയ്യിൽ മുക്കിയിട്ട് ആ വെള്ളത്തിന്റെ ചൂട് മാറണ വരെ, അല്ലെങ്കിൽ മിനിമം ഒരു 5-10 മിനിറ്റ് എങ്കിലും നമ്മൾ അങ്ങനെ മുക്കി വെക്കണം. നമ്മുടെ കയ്യിലുള്ള ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കയ്യിലത്തെ ഡെഡ് സ്കിന്നും കാര്യങ്ങളും ഒക്കെ ഒന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ മുക്കി വെക്കണേ കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ നെയിൽ കട്ടറിന്റെ കത്തി പോലത്തെ സാധനമില്ലേ, ആ സാധനം എടുത്തിട്ട് നഖത്തിന്റെ ചുറ്റിനുള്ള ഡെഡ് സ്കിൻ ഇങ്ങനെ ചുരണ്ടുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ പോരും കേട്ടോ. വെള്ള കളറിൽ ഇങ്ങനെ വരും ഡെഡ് സ്കിന്നും പിന്നെ നഖത്തിന്റെ ഉള്ളിലിരിക്കുന്ന ചെളിയൊക്കെ മൊത്തമായിട്ട് ആ സമയത്ത് നമ്മൾ കുതിർന്നിരിക്കണ കാരണം ആ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഒക്കെ ക്ലിയർ ആയിട്ട് പോന്നോളൂ. അപ്പോൾ എല്ലാതും ക്ലീൻ ചെയ്യാണ് ഞാൻ. എന്നിട്ട് നഖത്തിന്റെ തോലുണ്ടല്ലോ, ആ തോലൊന്ന് പുറകിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നഖം ഒന്നും കൂടി ഷേപ്പായിട്ടിരിക്കും, നഖത്തിന് കുറച്ചും കൂടി ഭംഗി വെക്കും അങ്ങനെ ചെയ്യുമ്പോൾ. ഇനി നമ്മൾ കൈ ചെയ്യാൻ പോണത് ഒരു സ്ക്രബ് ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ കഴുകിയതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കളയണം. ഈർപ്പം തീരെ ഇല്ലാതെ നമ്മൾ സ്ക്രബ് ഇടണം. അപ്പോൾ സ്ക്രബ് എങ്ങനെ ഉണ്ടാക്കിയുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കണുണ്ട്. ഇത് ഉണ്ടാക്കാൻ വെറും വേണ്ടത് അരിപ്പൊടിയും തൈരും ലേശം മഞ്ഞപ്പൊടി, ഒരു നുള്ളു മഞ്ഞപ്പൊടി മാത്രമാണ്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ പുട്ടുപൊടി എടുത്തേക്കണ ഒരു സ്ക്രബിന്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ സാധാ അരിപ്പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ 2 സ്പൂണ് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. കാരണം നമുക്കത് കയ്യിൽ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. കുറേ വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ കയ്യിലവിടെ ഇരിക്കില്ല. എന്നിട്ട് നമ്മൾ ഇതേപോലെ എടുത്ത് കയ്യിൽ മൊത്തം തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയുക. എന്നിട്ട് കയ്യിലെ ഈർപ്പൊക്കെ ഒന്നും കൂടി തുടച്ച് കളഞ്ഞിട്ട് അടുത്ത് നമ്മൾ മാസ്ക് ഇടാൻ പോകാം കേട്ടോ. കോഫി മാസ്ക് ആണ് ഇത്. മിക്കതും സ്കിപ്പ് ചെയ്യാതിരിക്കുക. കോഫി നിങ്ങൾക്ക് എടുക്കാൻ പറ്റണില്ല, കോഫി പൗഡർ എടുക്കാൻ പറ്റണില്ല വെച്ചെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. പക്ഷെ മാക്സിമം ഇത് എടുക്കാൻ നോക്കുക. കാരണം കയ്യിന് ബ്രൈറ്റ്നെസ് ഒക്കെ തരാൻ കോഫി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഈ കോഫി മാസ്ക് ഇടുന്നത്. അത് ഈ പറഞ്ഞ പോലെ വിരലുകളുടെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കുക. അത് എങ്ങനെ ഉണ്ടാക്കണം ഞാൻ സൈഡിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാസ്ക് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. എളുപ്പത്തിൽ നമ്മൾ കുറച്ച് കോഫി പൗഡർ എടുക്കുക, അതിൽ കുറച്ച് പഞ്ചസാര ഇടുക, സാധാ പച്ചവെള്ളം എടുത്ത് ഒഴിക്കുക. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യണത്. വേറെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട, സാധാ പച്ചവെള്ളം മതി. എന്നിട്ട് അതിലാണ് നമ്മൾ മിക്സ് ചെയ്യണത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് എന്തായാലും കയ്യിന് കിട്ടുന്നുള്ള ഉറപ്പാണ് കോഫി പൗഡർ യൂസ് ചെയ്യണതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ പറയണത് കേട്ടോ. എന്നിട്ട് ആ ഒരു മാസ്ക് വെച്ചിട്ട് നമ്മൾ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ഈ പറഞ്ഞ പോലെ 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പിഴിഞ്ഞ നാരങ്ങയില്ലേ, അതിൻ്റെ തൊണ്ടുണ്ടായാലും മതി. അങ്ങനെ നാരങ്ങ ചെറുനാരങ്ങയുടെ ഇത് വെച്ചിട്ട് ഇങ്ങനെ നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായി സ്ക്രബ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിനൊന്നും കൂടി ഒരു ബ്രൈറ്റ്നെസ് കിട്ടാനും കൈ ഒന്നും കൂടി സോഫ്റ്റ് ആവാനും നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ഇതേപോലെ നന്നായി സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് അതും വാഷ് ചെയ്ത് കളയുക. ഇത്രയുള്ള മെയിൻ പരിപാടി. എന്നിട്ട് കൈ നന്നായിട്ട് ഒരു തുണി വെച്ചിട്ട് ഈർപ്പൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കതിന് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. കുട്ടികളെ സ്കിന്നൊക്കെ തൊടുന്ന പോലെ അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മളെ കൈ. നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് നല്ല വില കൂടിയ മോയ്സ്ചറൈസർ ഒന്നും വേണ്ട, നമ്മൾ സാധാ വെളിച്ചെണ്ണ ഇല്ലേ, അതൊരു ഒന്നോ രണ്ടോ തുള്ളി എടുത്തിട്ട് അതൊന്ന് പൊടിയിറക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ പരിപാടി അവിടെ ഫിനിഷ് ആവും. അത്രേ ചെയ്യേണ്ടുള്ളൂ. പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഇടാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ നെയിൽ പോളിഷ് ഇടേണ്ട. എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ലല്ലോ, എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടാൻ കേട്ടോ. നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു നെയിൽ പോളിഷും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൈ ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റായി നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ.
നല്ല സിമ്പിളായിട്ട് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഞാൻ പെഡിക്യൂർ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കൈ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരു നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കൈയൊക്കെ എപ്പോഴും കൊണ്ട് നടക്കുക. അപ്പൊ എല്ലാരും കണ്ടില്ലേ, ഇത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണുള്ളൂ. അപ്പൊ നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മളെ കൈയും കാലൊക്കെ ഒന്ന് വൃത്തിയിൽ കൊണ്ട് നടക്കുക. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ പാമ്പർ ചെയ്യണ പോലെയോ നമുക്കൊരു സെൽഫായിട്ടുള്ള ഒരു ഇഷ്ടം തോന്നും, നമുക്കൊരു സെൽഫ് ലവ് തോന്നും. എന്നും ബാക്കിയുള്ളവരെ കാര്യത്തിന് വേണ്ടി ഓടി നടന്നാൽ പോരല്ല, നമ്മളെ കാര്യം കൂടി നമ്മൾ നോക്കണം. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഒരു ഫംഗ്ഷന് പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴായാലും ഫുൾ കോൺഫിഡന്റ് ആയിട്ട് വേണം പോവാന്. പെഡിക്യൂർ manicure ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. നമ്മൾക്ക് എപ്പോഴാണ് വൃത്തികേടായിട്ട് തോന്നുന്നത് അപ്പൊ തന്നെ ചെയ്യുക. നമ്മുടെ ശരീരം വൃത്തിയാക്കുക, അതുപോലെ തന്നെ മനസ്സ് വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.